മസ്താനിയുടെ അടുത്ത് പുറകിൽ കൂടെ ഒനിൽ പോകുമ്പോൾ ഒനിലൊന്ന് വീഴാൻ പോകുന്നു, മസ്താനിയെ കെട്ടിപ്പിടിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ വീഴാൻ പോകുമ്പോൾ ഒരാൾ ഒന്നിനെ തള്ളോ അല്ലെങ്കിൽ അവരെ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ പിടുത്തമാണ് പ്രശ്നമായിരിക്കുന്നത്. കാരണം വട്ടിട്ടാണ് മസ്താനിയെ പിടിച്ചിരിക്കുന്നത്. ഒനിൽ പറയുന്നു ഞാൻ വീണപ്പോൾ പിടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. ഇനി മസ്താനിയാണ് ലക്ഷ്മിക്ക് പകരം കംപ്ലൈന്റ് പറഞ്ഞു നോക്കിയാൽ മസ്താനി പറഞ്ഞ അല്ല, ഇയാളെ എന്നെ എനിക്ക് തോന്നിയില്ല, ഇയാളെന്നെ വട്ടിട്ട് മനഃപൂർവ്വം കെട്ടിപ്പിടിച്ചതാണ് എന്ന് പറയാൻ മസ്താനി പറയുകയാണെങ്കിൽ ഇത് ലെവൽ മാറിപ്പോയാലും. പക്ഷെ ലക്ഷ്മി ഇത് ഇടപെട്ട് കാണാത്ത ഈ ഒരു സംഭവം എന്താണെന്ന് കാണാത്ത ലക്ഷ്മിയാണ് ഇതിനെതിരെ ഒനിലിനെതിരെ നിന്ന് സംസാരിച്ചതെന്നാണ് അവിടെ ഏറ്റവും വലിയൊരു പോരായ്മ തോന്നുന്നത്. അപ്പോൾ മസ്താനിക്ക് ഇതൊരു ഇഷ്യൂ ആക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഒനിലുമായിട്ട് സംസാരിച്ചത് നിങ്ങൾ എന്നെ മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ ഒനിൽ പറയും ഞാൻ മനഃപൂർവ്വമാണെന്ന് ഒരിക്കലും പറയില്ല. മസ്താനിയുടെ ആ ഒരു കാര്യം ലക്ഷ്മിയുമായിട്ട് പങ്കുവെച്ചൊരു കാര്യത്തോട് എനിക്ക് എതിരഭിപ്രായമുണ്ട്. മസ്താനിക്ക് അത് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല. പക്ഷെ ലക്ഷ്മി അത് മസ്താനി ലക്ഷ്മിയോട് പറഞ്ഞ ഒരു രീതി വെച്ചിട്ടാണ് ലക്ഷ്മി ആ ചൂടാവുകയും അവിടെ ഒരു ഞാനൊരു സ്ത്രീയാണ്, ഒരു സ്ത്രീയുടെ വിഷമം ഞാൻ ചോദിക്കേണ്ടതല്ലേ എന്നുള്ള രീതിയിലൊക്കെ വന്ന് കളി പാളിപ്പോയത്. അപ്പം അത് എന്തായാലും ലക്ഷ്മിക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു. എന്തായാലും അതിനെ കുറിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡിലാണ് ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നതാണ് പറയുന്നത്. എന്തായാലും ചോദിക്കേണ്ട കാര്യം തന്നെ, ഒരു പുരുഷനെ അയാൾ അറിയാതെ വന്ന ഒരു തെറ്റിന് ഇത്രയും വലിയ പൊതുജനത്തിന് മുമ്പിൽ താനൊരു സ്ത്രീ ലമ്പടനാണ്, സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലൊക്കെ കൊണ്ടു നിർത്താന്ന് വെച്ചാൽ വളരെ മോശമാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരുപാട് പുരുഷന്മാർ തെറ്റ് ചെയ്യാതെ തന്നെ സ്ത്രീകളുടെ ഒരു വാക്കിന് മുകളിലൊക്കെ കേസൊക്കെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് പോലെ ഇത്രയും വലിയൊരു ഷോയിൽ ഇങ്ങനെയൊക്കെ പറയുന്നതാണ് അയാൾക്കും കുടുംബമുണ്ട്, അയാളുടെ മാനസികാവസ്ഥ വളരെയധികം വിഷമ തരത്തിലൂടെയാണ് കടന്നു പോയത്. അതുകൊണ്ട് അയാൾ പൊട്ടിക്കരയേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ലക്ഷ്മി ചെയ്ത് തെറ്റായി പോയി. ലക്ഷ്മി മാപ്പൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഒന്നിൽ ഇതുവരെ മാപ്പ് കൊടുക്കാനായിട്ട് തയ്യാറായില്ല.